തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ടാണ് സർക്കാരിന്റെ ന്യൂനപക്ഷ സംഗമമെന്ന് പ്രതിപക്ഷം. ന്യൂനപക്ഷ സംഗമം, അയ്യപ്പ സംഗമം എന്നൊക്കെ പറയുന്നത് പരിഹാസ്യമാണെന്നും സതീശൻ പറഞ്ഞു. ന്യൂനപക്ഷ സംഗമം ആത്മാർത്ഥതയില്ലാത്തതാണെന്ന് തലശ്ശേരി ആർച്ച് ബിഷപ്പ് ജോസഫ് പാംപ്ലാനി ആരോപിച്ചു. അയ്യപ്പ സംഗമം മാതൃകയിലല്ല ന്യൂനപക്ഷ സംഗമമെന്നാണ് സർക്കാരിന്റെ വിശദീകരണം.
ന്യൂനപക്ഷ സംഗമം രാഷ്ട്രീയ ലക്ഷ്യത്തോടെയെന്നാണ് പ്രതിപക്ഷ ആരോപണം. ഈ നില തുടർന്നാൽ സകല ജാതിമതങ്ങളുടെ പേരിലും സർക്കാരിന് സംഗമങ്ങൾ നടത്തേണ്ടി വരുമെന്ന് പ്രതിപക്ഷ നേതാവിന്റെ പരിഹാസം.
ഒമ്പത് കൊല്ലം ആലോചിക്കാത്ത കാര്യങ്ങൾ പത്താമത്തെ കൊല്ലം പത്താമത്തെ കൊല്ലം തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചപ്പോൾ അയ്യപ്പനോടുള്ള ഭക്തി ഏ അപ്പം നോക്കിയപ്പോൾ വിചാരിച്ചു അത് വേറെ തരത്തിൽ ചിത്രീകരിക്കപ്പെടും. എന്നാൽ ന്യൂനപക്ഷങ്ങളെ അവർക്ക് വേണ്ടിയിട്ട് വേറെ സംഗമം. ഇതെന്താ ഈ ഇതെന്ത് പാർട്ടിയാണ്, എന്ത് സർക്കാരാണിത്? എന്നാൽ പിന്നെ എല്ലാ മതങ്ങളുടെയും എല്ലാ ജാതികളുടെയും ഉപജാതികളുടെയൊക്കെ സംഗമം നടത്തി.
ന്യൂനപക്ഷ സംഗമത്തെ തള്ളിപ്പറഞ്ഞ് ക്രൈസ്തവ സഭയും രംഗത്തെത്തി. പല കാര്യങ്ങളിലും ന്യൂനപക്ഷങ്ങൾക്ക് നീതി ലഭിക്കുന്ന സമീപനമല്ല സർക്കാർ ഭാഗത്തു നിന്നുണ്ടാകുന്നതെന്ന് തലശ്ശേരി ആർച്ച് ബിഷപ്പ് ജോസഫ് പാംപ്ലാനി.
പല കാര്യങ്ങളിലും ന്യൂനപക്ഷങ്ങൾക്ക് അർഹതപ്പെട്ട നീതിപൂർവമായ കാര്യങ്ങൾ അവഗണിക്കപ്പെടുന്നു എന്നുള്ള പരാതി ഇവിടുത്തെ ക്രൈസ്തവ സഭയ്ക്കുണ്ട്. സംഗമത്തെക്കുറിച്ച്, ജനിക്കാത്ത കുഞ്ഞിന്റെ ജാതകത്തെക്കുറിച്ച് നമ്മൾ പറയണ്ട. എന്താണ് സംഗമത്തിലൂടെ ഉദ്ദേശിക്കുന്നത്, ആരെയാണ് അവിടെ പ്രതീക്ഷിക്കുന്നത്?
എന്നാൽ സംഘടിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത് ന്യൂനപക്ഷ സംഗമമല്ലെന്നും വിവിധ വകുപ്പുകളുടെ സെമിനാർ എന്നുമാണ് സർക്കാർ വിശദീകരണം. രണ്ടായിരത്തി മുപ്പത്തിയൊന്നിൽ കേരളം എങ്ങനെയായിരിക്കണം, വികസനത്തിന്റെ പ്രധാന മേഖലകളിൽ എന്തെല്ലാം മാറ്റങ്ങൾ ഉണ്ടാകണമെന്നീ കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതിന് വേണ്ടിയാണ് സെമിനാറെന്നും വിശദീകരണം. ഒക്ടോബർ ഒന്ന് മുതൽ മുപ്പത് വരെ വിവിധ ജില്ലകളിലായി സെമിനാർ സംഘടിപ്പിക്കും. ഇതിന്റെ മുന്നോടിയായി ന്യൂനപക്ഷ വകുപ്പ് സംഘടിപ്പിക്കുന്ന സെമിനാറിനെയാണ് സംഗമമെന്ന് ചിത്രീകരിക്കുന്നതെന്നും സർക്കാർ പറയുന്നു. സെമിനാറിന് ശേഷം സമഗ്രമായ റിപ്പോർട്ട് സമർപ്പിക്കണമെന്ന് നിർദ്ദേശം നൽകിയതായും സർക്കാർ വിശദീകരിക്കുന്നു. MediaOne, Kannur.